ഇത് നമ്മൾ പണ്ട് പറയുന്ന കോറുകൊട്ട, വാലകൊട്ട എന്നൊക്കെ പറയാം. നെല്ല് ആ, വാരി കോരിയിടുകയും ഇതുപോലെ അമ്പലങ്ങളിലൊക്കെ പറ നിറയ്ക്കാൻ ഇത് കൂട്ട് കൊട്ടയം കൊണ്ട് ഇതൊക്കെ അപൂർവമായിട്ട് ഇപ്പം ആ, കിട്ടാനുണ്ട്. ഇത് നല്ല ഇത് അരങ്ങാണം കുത്തി ആ കട്ടിയുള്ളത്.
നല്ല കട്ടി കട്ടിയുള്ള കട്ടിയുള്ള അല്ലേ? നല്ല
ഇതൊരു ആ, പിന്നെ കയറ് പോലും പാകണ്ട, അത്ര ബലമാണ്.
ആ കയറില്ല. ആ അതെ അതെ.
ആ അത്ര ബലമാണ്. ഇത് കണ്ടില്ല, അരങ്ങാണം കുത്തിയിരിക്കുന്ന പോലെയാണ്.
ഉം, ഉം, ഉം. ആ, അതിനെന്താ വിലയാ അത്?
ഇതിന് നാനൂറ് രൂപ. ഇന്തോനേഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ആ, എണ്ണപ്പനയുടെ ഈർക്കിലിയ, അതുകൊണ്ടുണ്ടാക്കുന്ന ചൂലുകളാണ്. ഒന്നര വർഷം വരെ ഇത് ഉപയോഗിക്കാൻ പറ്റും. അന്നേരത്തേക്കും ഇത് തേഞ്ഞു തരുന്നു, തേയുള്ളൂ. പഴക്കം കൂടുതൽ കിട്ടും, ആ, പ്രാണി കീടങ്ങളുടെ ശല്യം ഉണ്ടാവില്ല.
അപ്പം ഇത് വാങ്ങിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉലുവ വാങ്ങിക്കുക അല്ലേ?
ഞാൻ അതെ അതെ, ഞാനത് പറഞ്ഞു കൊടുക്കും, പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ഹാ.
ആ ഉലുവ വാങ്ങിക്കുക, പറഞ്ഞു കൊടുക്കും, പറഞ്ഞു കൊടുക്കും.
വാ അറിയത്തില്ലാത്തവർക്കൊരു പുതിയ അറിവാണ് അല്ലേ? ഉം. സലേഷ്, നമ്മളിപ്പം ചൂല് സിറ്റി വന്നിരിക്കുക. സലേഷിന് താമസിക്കുന്നിടത്ത് എത്ര ദൂരമുണ്ട് ഇങ്ങോട്ട് വരണമെങ്കിൽ?
ഇങ്ങോട്ട് വന്ന ഒരു ഒന്നര കിലോമീറ്റർ.
ഇത് കള്ളനാട് പഞ്ചായത്ത് തന്നെയല്ലേ?
കർണാടക പഞ്ചായത്ത്.
ഇത് ചൂല് സിറ്റി എന്നറിയപ്പെടുന്നത്.
അതെ, ചൂല് സിറ്റി എന്നറിയപ്പെടുന്നത്.
അപ്പം നമുക്ക് ഇതിൻ്റെ ഉടമസ്ഥന് തങ്കച്ചൻ ചേട്ടൻ എന്ന് പരിചയപ്പെടാം അല്ലേ?
ആ, പരിചയപ്പെടാം പരിചയപ്പെടാം.
അപ്പോൾ ഈ ചൂല് സിറ്റി ഉണ്ടാകാനുള്ള കാരണം എന്താണ്? ഇപ്പം തങ്കച്ചേട്ടനാണല്ലോ ഈ ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങി വെച്ചേ.
അതെ.
തങ്കച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഈ ചൂല് സിറ്റിയിൽ ഈ ചൂല് വാങ്ങിക്കുന്നതിന് വേണ്ടി ആളുകൾ വരാറുണ്ടോ?
ഉണ്ടുണ്ട്. ഇത് ഏതാണ്ട് കോവിഡ് കാലത്ത് നമ്മുടെ കച്ചവടം മൊത്തത്തിൽ മോശമായി നിന്ന സാഹചര്യത്തിൽ ഒരു പു- പുതിയ ബിസിനസ് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഏഹ്, അന്വേഷിച്ച് അന്വേഷിച്ചാണ് ഈ ചൂല് കച്ചവടം മെച്ചപ്പെട്ടു പോകുമെന്നുള്ളത് മനസ്സിലാക്കിയത്. കേരളത്തിൻ്റെ എല്ലാ മേഖലകളിൽ നിന്നും ആൾക്കാരെ ഇതിലെ പാസ് ചെയ്യുമ്പോൾ ഇവിടെ വന്ന് ആ വണ്ടി നിർത്തി ഇത് ഒരു കാഴ്ചയായിട്ട് ഒരു കൗതുകമായിട്ട് കണ്ടുകൊണ്ട് സാധനങ്ങൾ വാങ്ങിക്കുകയും ആ, ആവശ്യമില്ലേ പോലും എന്തെങ്കിലും ഒരു ഐറ്റം മേടിച്ചുകൊണ്ട് പോകും. ചൂല് ഏതാണ്ട് നമുക്കൊരു ഇരുപത്തഞ്ചിൽ പരം സൈസ് ചൂലുകളുണ്ട്. ഏത് ചൂല് വേണമെങ്കിലും ഇവിടെ വന്നാൽ ആൾക്കാർ ആവശ്യപ്പെടുന്ന ഏത് സാധനവും ഇവിടെ ലഭ്യമാണ്. ഇവിടെ ആ, ഇന്തോനേഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന പനയർക്കിലിയുടെ ചൂലുണ്ട്, അത് തന്നെയുണ്ട് മൂന്നാലഞ്ച് സൈസ്. പിന്നെ നാടൻ ചൂലുകളുണ്ട്, കുറ്റിച്ചൂലുണ്ട്, ഓലച്ചൂലുണ്ട്, ആ, പുൽച്ചൂലുണ്ട്, കമ്പിച്ചൂലുണ്ട്, ആ, അതുപോലെ വിശറിച്ചൂലുണ്ട്. ഒട്ടനവധി ഇനം ചൂലുകൾ നമ്മളിവിടെ വിൽപ്പന നടത്തുന്നുണ്ട്. അപ്പം ഏത് സൈസ് വേണമെങ്കിലും നമ്മളിപ്പം കച്ചവടക്കാർ, ചെറുകിട കച്ചവടക്കാർ നമ്മളോട് വന്നിട്ട് ആ, എല്ലാ ആഴ്ചയിലും വന്ന് ചൂലുകൾ കൊണ്ടുപോകുന്നൊരു പത്തമ്പതിൽ പരം കടക്കാരുണ്ട്, ചൂല് കൊണ്ടുപോകുന്നവരുണ്ട്. ആ, അതുപോലെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും റീസെയിൽ റീറ്റെയിലായിട്ടാണെങ്കിൽ നമ്മളൊരു നൂറിൽ പരം ചൂലുകൾ സാധാ ദിവസങ്ങളിൽ വിൽക്കും. അതുപോലെ അവധി ദിവസങ്ങളാണെങ്കിൽ അതിന് മുകളിലും കച്ചവടം നടക്കും. ഇത് ഈ വാഗമണ്ണ്, ഇലവീഴാ പൂഞ്ചിറ, ഇല്ലിക്കൽക്കല്ല് അങ്ങനെയൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ എറണാകുളം സൈഡിൽ നിന്നും അതുപോലെ കൊല്ലം, ആ, കോഴിക്കോട്, കാസർഗോഡ് എന്ന മേഖലകളിൽ നിന്നൊക്കെ വരുമ്പോൾ അവർക്കിതെല്ലാം ഒരു വലിയ കൗതുകമായിട്ട് കാണുന്നുണ്ട്. അവരിവിടെ വന്ന് നിർത്തുകയും ആ, ഈ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആ, സാധാരണ പതിവുണ്ട്.
ഇപ്പം ഈ കാണുന്ന ചൂരലല്ലേ?
ചൂരല.
ചൂരലല്ലേ? ഇത് സാധാരണ എന്ത് വില ഒരെണ്ണത്തിന്?
ഈ ചൂരൽ നൂറ് മുതൽ നൂറ്റമ്പത് രൂപ വരെയുണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഇത്
ഇത് ഇത് ഈ കളരി അഭ്യാസികൾ വടികറക്കാനും ഒക്കെ ആയിട്ട് കൊണ്ടുപോകുന്ന ചൂരലുണ്ട്. ആയിരിക്കുന്നത് കളരി അഭ്യാസികൾക്ക് കൊണ്ടുപോകുന്നതാണ്. പിന്നെ മറ്റ് ഒരു വീട്ടിൽ ഒരു വടിയുടെ ഉപയോഗം ഉള്ളത് കൊണ്ട് ഒരു ചൂരൽ മേടിച്ച് വെക്കും. ഇപ്പം പാമ്പോ പട്ടിയോ അതുപോലെയുള്ളതിനൊക്കെ വന്ന് തുരത്താനായാലും ഓടിക്കാനായിട്ട് കൊണ്ടുപോകും.
ഒന്ന് ഓടിക്കാൻ അല്ലേ?
സാധാരണ ഇത് സാമാന്യപ്പെട്ട വീടുകളിൽ ഇത് എല്ലാ മേഖലകളിലും ചൂരൽ കിട്ടില്ലല്ലോ.
കിട്ടിയില്ല കിട്ടിയില്ല.
അപ്പം ഇത് കൂട്ട് മേടിച്ചുകൊണ്ട് എല്ലാ ആൾക്കാരും ഒരു ചൂരൽ മേടിച്ചുകൊണ്ട് വീട്ടിൽ വെക്കുന്നൊരു ശീലമുണ്ട്.
അപ്പുറത്ത് കാണുന്നത് എന്ത് ചൂലാ അത്?
അത് ഈ ഇത് പുൽച്ചൂല. ഇതെന്നാന്ന് ചോദിച്ചെന്നാൽ ഇത് ക്ലീൻ ചെയ്ത് അരിയും പൊടിയെല്ലാം ക്ലീൻ ചെയ്ത് പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അല്ലെങ്കിൽ സാധാരണയുള്ളത് ക്ലീൻ ചെയ്യാത്തതാണ് എന്നാന്ന് വെച്ചാൽ നമ്മൾ അടിക്കുന്നിടത്ത് തന്നെ പൊടി അടിക്കൊണ്ടിരിക്കും. ഇതങ്ങനെ ഓ ഉണ്ടുണ്ട്.
ഒടിഞ്ഞു പോകാൻ സാധ്യതയാണല്ലേ?
അത്
അത് എന്നാ വിലയാ?
ഇതിന് നൂറ്റമ്പത് രൂപ വരെ വിലയുണ്ട്.
വിലയുണ്ടല്ലേ?
ഉണ്ടുണ്ട്.
പിന്നെ വിവിധ തരത്തിലുള്ള കൊട്ടകൾ അല്ലേ?
വിവിധ തരത്തിലുള്ള ചൂലുകളുണ്ട്, കൊട്ടകളുണ്ട്. കൊട്ട
കൊട്ടകൾ, മുറം. ആളുകൾ ഈ മുറമൊക്കെ മേടിച്ച് കഴിയുമ്പോൾ ചാണകത്തിൽ മെഴുകുന്ന പരിപാടിയില്ലായിരുന്നു.
ആ ചാ ഉവ്വ.
അത്
അത് ചാണകത്തിൽ മെഴുകുന്നത് ഇതിന് പഴക്കം കിട്ടാൻ വേണ്ടിയാണ്. ഇപ്പം ആ രീതി മാറ്റിയിട്ട് ഇപ്പം ഒരു കുറച്ച് ഉലുവ എടുത്ത് വെള്ളത്തിലെടുത്ത് കുതിർത്തിട്ട് മിക്സിയിലിട്ട് അടിച്ച് കഴിയുമ്പോൾ നല്ല പേസ്റ്റായിട്ട് കിട്ടും. അത് അകം പുറം അങ്ങോട്ട് മെഴുകി കഴിഞ്ഞാൽ പ്രാണി കുത്തിയല്ല, പിന്നെ മുറത്തിന് നല്ല ബലവും കിട്ടും. ഭക്ഷണ സാധനങ്ങൾ നമുക്ക് നേരിട്ട് വെക്കാനും പറ്റും ഉലുവായതുകൊണ്ട്.
ഉലുവ ആയതുകൊണ്ട്.
മണ്ണും ചാണകമാകുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് വേറെ പേപ്പർ ഇട്ടേച്ചാൽ നമുക്ക് ഭക്ഷണ സാധനം വെക്കാൻ പറ്റുള്ളൂ. ഇതിപ്പം ഭക്ഷണ സാധനം നേരിട്ട് വെക്കാൻ പറ്റും ഉലുവായ്ക്ക് മെഴുകി കഴിഞ്ഞാൽ. പഴക്കവും കൂടുതൽ കിട്ടും, പ്രാണി കീടങ്ങളുടെ ശല്യം ഉണ്ടാവില്ല.
അപ്പം ഇത് വാങ്ങിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉലുവ വാങ്ങിക്കുക അല്ലേ?
ഞാൻ അതെ അതെ ഞാനത് പറഞ്ഞു കൊടുക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ഹാ, അറിയത്തില്ലാത്തവർക്കൊരു പുതിയ അറിവാണ് അല്ലേ?
ആ ഉലുവ വാങ്ങിക്കുക പറഞ്ഞു കൊടുക്കും പറഞ്ഞു കൊടുക്കും. ആ ഒരുപാട് ദൂരെ നിന്ന് വന്ന് ഇന്നലെ വന്ന് ഒരു മുറ മേടിച്ചു. അപ്പം ഇതെന്നാ ചേട്ടാ വന്നതെന്ന് ഞാൻ ചോദിച്ചപ്പം പറഞ്ഞു ഈ മുറ എനിക്കൊരു കയറി താമസമുണ്ട്, ഞാൻ ഈരാറ്റുപേട്ട പോയിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞു. ഈരാറ്റുപേട്ട ചെന്നിട്ട് അവിടെ നിന്ന് കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു ഇങ്ങനെ സ്ഥലമുണ്ട്, ഇവിടെ വന്നാൽ കിട്ടുമെന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന പുള്ളി മുറ വാങ്ങിച്ചുകൊണ്ട് പോയി.
ഇപ്പം എല്ലാവരും സാധാരണ പ്ലാസ്റ്റിക് മുറമല്ലേ ഉപയോഗിക്കുന്നത്?
പ്ലാസ്റ്റിക് മുറ എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ ഇപ്പം സാധാരണ ഒന്ന് വെയിലത്ത് വെച്ച് ഉണങ്ങാനുണ്ടെങ്കിൽ നമ്മുടെ പിന്നെ സാധനങ്ങൾ വെക്കാനുണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ അത് മുഴുവനും വേർത്ത് ഒരു സൈഡ് അങ്ങോട്ട് കേടായി പോകും.
പോവുക അല്ലേ?
ഇതാകുമ്പം കേടാകത്തില്ല, വേർക്കുകയല്ല ഇത്. അതതിൻ്റെ ഏറ്റവും വലിയൊരു പ്രാധാന്യം.
ഇതെന്നാ പൂക്കോട്ടയോ?
ഇത് പൂക്കോട്ട. ഇത് പൂക്കോട്ട എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഓണം സീസൺ ആയതുകൊണ്ട് പിന്നെ അത്തപ്പീടിയിൽ അതുപോലെയുള്ള പരിപാടികൾക്കെല്ലാം ഇത് ആൾക്കാർ എമ്പിടി കൊണ്ടുപോകുന്നതാണ് പൂക്കോട്ട. ഇത് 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 എഴുപത്തഞ്ച് രൂപയേ ഉള്ളൂ ഒരെണ്ണത്തിന്, എഴുപത്തഞ്ച് രൂപ.
ഇതെന്നാ വിലയാ ഇതിന്? ഉള്ളൂ അല്ലേ? ഇതൊക്കെ ഈ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കുന്നതല്ലേ?
ഇതെല്ലാം കൈകൊണ്ടുണ്ടാക്കുന്നതാണ്.
കൈ കൊണ്ട് ഉണ്ടാക്കുന്നതല്ലേ?
അതെ അതെ. ഇത് എന്നാന്ന് ചോദിച്ചാൽ നമുക്കുണ്ടാക്കി തരുന്നത് ആദിവാസി കുടിയിൽ ഈ മന്നന്മാർ ഊരാളിമാരായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരാണിത് നെയ്യുന്നത്. അവർക്ക് ഇതിപ്പോൾ ഉണ്ടാക്കാനും ഒക്കെ ഉള്ളൂ. അതായത് ഇത് സാമാന്യപ്പെട്ടവരുണ്ടാക്കിയതിനാൽ അവർക്ക് മുതലാകുകയില്ല. അവർക്ക് അവർക്ക് വലിയ കൂലിയും ശമ്പളവും ഒന്നും ഇല്ലാത്തതുകൊണ്ട്
അതെ അതെ അതെ. ഇപ്പോഴത്തെ കൂലി നോക്കുമ്പോൾ അത് ഒരിക്കലും മുതലാകത്തില്ല അല്ലേ?
ഒരിക്കലും മുതലാകില്ല, ഒരിക്കലും മുതലാകില്ല. ഇപ്പോൾ ഏത് കൂലിപ്പണിക്ക് പോയെന്നാലും ഒരു ആയിരം രൂപ കിട്ടുമല്ലോ.
കിട്ടും, തീർച്ചയായിട്ടും കിട്ടും.
ആ ഇത് അതൊക്കെയല്ല. ഇത് എന്നാന്ന് വെച്ചാൽ പെണ്ണുങ്ങളും പിള്ളേരും ഗൃഹനാഥനും ഒക്കെ കൂടെ കൂടിയിരുന്ന് അങ്ങോട്ട് ഉണ്ടാക്കുക.
ഇത് എന്ത് തരം ചൂലാ ഇത്?
ഇത് ഇന്തോനേഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന എണ്ണപ്പനയുടെ ഈർക്കിലിയാണ്. അതുകൊണ്ടുണ്ടാക്കുന്ന ചൂലുകളാണ് ഇത്. ഉപയോഗ ഇത് ഒടിഞ്ഞു പോവുകയില്ല. ഒരു നല്ല ബലമുണ്ട്.
നല്ല ബലമുണ്ടല്ലേ?
ഒരു ഒന്നര വർഷം വരെ ഇത് ഉപയോഗിക്കാൻ പറ്റും.
ഇത്
അന്നേരത്തേക്കും ഇത് തേഞ്ഞു തരുന്നു, തേയുള്ളൂ. ഇന്തോനേഷ്യയിൽ എന്നാന്ന് ചോദിച്ചെന്നാൽ പത്ത് സെൻറ്റ് സ്ഥലമുള്ളവനും ഈ എണ്ണപ്പനയുടെ കൃഷിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നാൽപ്പതാം പൊക്കം ഈ എണ്ണപ്പനയെന്ന് കായെടുക്കും. ആ ഒപ്പം തന്നെ ഇതിൻ്റെ മടലും വെട്ടി എടുക്കും.
നമ്മുടെ ഈ സാധാരണ തെങ്ങിൻ്റെ ചൂ ചൂല് പോലെ അല്ലേ?
അത് തന്നെ തെങ്ങിൻ്റെ തെങ്ങും ഏതാണ്ട് തേങ്ങ ഇടുന്നതും ഒരു നാൽപ്പത് ദിവസം കൂടുമ്പോഴാണല്ലോ തേങ്ങ ഇടുന്നത്.
തെങ്ങിൻ്റെ. അതെ അതെ അതെ. ആ,
അതുപോലെ തന്നെ ഇവർ നാൽപ്പത് ദിവസം ആകുമ്പം ഈ എണ്ണപ്പനയുടെ കുരു വെട്ടി എടുക്കും. ആ ഒപ്പം തന്നെ എങ്ങനെയായാലും കുറേ ഇതിൻ്റെ മടലുണ്ട്, അതും വെട്ടും.
അപ്പോൾ ഇതിന് എന്തോരം നീളം സാധാരണ ഉണ്ടാകും?
ഇതൊരു പത്തടിക്ക് മുകളിൽ മുഴുവൻ ഈർക്കലിക്ക് നീളമുണ്ട്. പത്തടി.
അതെ അല്ലേ?
ആ ആ ഇത് അതിൻ്റെ ചെറുതാ.
ആ, ഇതാണോ ഈ
ഇതിൻ്റെ വലിയത് നീളമുള്ളതെന്ന് പറഞ്ഞാൽ പത്തടി വരെ നീളമുണ്ട് ഇതിന്. ഇതുണ്ടോ, ഇതിലൊന്ന് പിടിച്ചു നോക്കിയാൽ അവൻ്റെ കട്ടി നല്ല ബലമല്ലേ?
നല്ല ബലം അല്ലേ?
ആ അതെ അതെ.
ഇത് ഇതിനെ തേഞ്ഞ് തീരണം അല്ലേ?
ഇതിപ്പം മിറ്റിലൊക്കെ ഇട്ട് അടിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, കരികിലൊക്കെ തെറിച്ചു പോകും, തെറിച്ചു പോകും.
തെറിച്ചു പോകും. ഇതിനെന്നാ വില? നമ്മൾ
ഇതിന് ഇതിനിപ്പം നമ്മൾ വിൽക്കുന്നത് നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത് രൂപയുള്ളൂ.
ആ നൂറ്റി ലാഭകരമാണ്.
ആ, അപ്പം ലാഭകരമാണല്ലോ വാങ്ങിക്കുന്നവർക്ക് അല്ലേ?
ആ അതെ അതെ അതെ. ഇത് നമ്മൾ പണ്ട് പറയുന്ന കോറുകൊട്ട, വാലകൊട്ട എന്നൊക്കെ പറയാം. നെല്ല് വാരി കോരിയിടുകയും ഇതുപോലെ അമ്പലങ്ങളിലൊക്കെ പറ നിറയ്ക്കാൻ ഇത് കൂട്ട് കൊട്ടയങ്ങളുണ്ട്. ഇതൊക്കെ അപൂർവമായിട്ട് ഇപ്പം കിട്ടാനുള്ളൂ. ഈ ഇത് ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് ഈ കൊട്ടയെ സംബന്ധിച്ച് ഒന്നും അറിയില്ല. അതുകൊണ്ട് കൊട്ടകളുണ്ട്. ഇത് ബൾബ് ഷെയ്ഡ്. ഇത് എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ വീടിൻ്റെ പോർച്ചിലൊക്കെ ഒരു ബൾബ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നന്നായിട്ട് പ്രകാശം നന്നായിട്ട് പ്രസരിക്കും. അപ്പോൾ കാഴ്ചയ്ക്ക് നല്ല ഭംഗിയായിട്ടിരിക്കും.
അതിനെന്നാ വില ഈ ബൾബ് ഷെയ്ഡിന്?
ഇതിന് നൂറ് രൂപയേ ഉള്ളൂ, നൂറ് രൂപയേ ഉള്ളൂ.
നൂറ് രൂപ ഉള്ളൂ അല്ലേ?
പിന്നെ ഇത് പരമ്പ്, പരമ്പുണ്ട്. പിന്നെ ഇത് നല്ല ചൂരക്കൊട്ടകളെ വല്ലം, ഇതൊക്കെ ആ വല്ലം, ഇതൊക്കെ നല്ല ഇത് അരഞ്ഞാണം കുത്തി ആ കട്ടിയുള്ളത്.
ആ, പണ്ടത്തെ വല്ലത്തിൻ്റെ ആ നല്ല കട്ടി കട്ടിയുള്ള കട്ടിയുള്ള അല്ലേ? നല്ല
ഇതൊരു പിന്നെ കയറ് പോലും പാകണ്ട, അത്ര ബലമാണ്.
ആ കയറില്ല. ആ അതെ അതെ.
ആ അത്ര ബലമാണ്. ഇത് കണ്ടില്ല, അരഞ്ഞാണം കുത്തിയിരിക്കുന്ന പോലെയാണ്.
ആ, അതിനെന്നാ വിലയാ അത്?
ഇതിന് നാനൂറ് രൂപ.
നാനൂറ്. ആ ഹാ ഹാ.
പിന്നെ പണ്ട് കാലത്ത് പണ്ട് കാലത്ത് അമ്മച്ചിമാര് ഉണക്കമീനിട്ട് സൂക്ഷിക്കുന്ന ഉണക്കമീന്, പുളിയ്, അതുപോലെയുള്ള സാധനങ്ങൾ സൂക്ഷിക്കുന്നത്
പൂച്ചയൊന്നും കയറാതെ.
പൂച്ച കയറാതെ ഇതിൽ നിന്ന് എടുക്കുകയില്ല.
ആ,
ഇതിപ്പോ ഇങ്ങനെ അങ്ങോട്ട് പൊക്കി നമുക്ക് സാധനം എടുക്കാം. അതുപോലെ തന്നെ ഇങ്ങനെ അടച്ചു വെച്ചെന്നാൽ
എട എട എട. ഇതൊക്കെ ആൾക്കാർ വാങ്ങിക്കാറുണ്ടോ ഇപ്പോൾ?
ഇതൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട് വാങ്ങിക്കുന്നുണ്ട്.
വാങ്ങിക്കാറുണ്ടല്ലേ?
ആ, ഇത് പരമ്പുണ്ടല്ലേ?
പരമ്പുണ്ട്, പരമ്പ്.
പിന്നെ അടിച്ചുവാരി, അടിച്ചുവാരിയും ഇത് തന്നെ അല്ലേ?
അതെ, ആ അതെ അതെ അത് നിന്നുകൊണ്ട് അടിച്ചു വാരാനുള്ള മുനിസിപ്പൽ ആലിറ്റി ചൂല്, അതുപോലെയുള്ള ഈർക്കലി ഉണ്ടായിരുന്നിട്ട് മറ്റേ ഈറ്റയുടെ ഉണ്ട്.
ആ ഹാ. ഉം, ഉം. ഉം, ഉം.
പിന്നെ ചെറിയ ചെറിയ കൊട്ടകളുണ്ട് ഇതുപോലെയുള്ള. ഇപ്പം നമുക്ക് ഉള്ളി, സവോള അതുപോലെയൊക്കെ ഉള്ളത് ഇട്ട് വെക്കാം.
സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി.
അത് കേടായി പോവുകയാണ്. തഴ കൊണ്ടുണ്ടാക്കുന്ന പായ പണ്ട് കാലത്ത് നമ്മൾ കിടക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന പായാണിത്.
ആ ആ. ഇതൊന്നും ഇപ്പം കിട്ടാനില്ലല്ലേ?
ഇതിപ്പം കിട്ടാനില്ല. എന്താ വെച്ചാൽ ഇത് നെയ്ത്തറിയാവുന്നവർ കുറവാണ്. അതുകൊണ്ട് ഇതിനൊക്കെ സാമാന്യം നല്ല വിലയുണ്ട്. അതുപോലെ തന്നെ ഇത് പുൽപ്പായ. പുൽപ്പായ ഇത് പണ്ട് പണ്ടുണ്ടായിരുന്ന ഇടക്കാലത്ത് പ്ലാസ്റ്റിക് പായയിലേക്ക് മാറിക്കഴിഞ്ഞപ്പം ഇതൊക്കെ ഇല്ലാതെ പോകുന്നത്. എങ്കിൽ പോലും ഇപ്പം നമുക്ക് എമ്പടി ആൾക്കാർ അന്വേഷിച്ച് വരുന്നുണ്ട്. തഴപ്പ ചോദിക്കുന്നവരുണ്ട്. പിന്നെ കുഞ്ഞു പിള്ളേരെ കിടത്തുന്നതിന് വേണ്ടിയിട്ട് ഈ തഴപ്പ ഉപയോഗിക്കും. ഇതിൻ്റെ മെത്തപ്പായുണ്ട്. മെത്തപ്പായ ആണെങ്കിൽ മൂവായിരം രൂപയോളം വിലയാണ്.
അതെ അല്ലേ?
ആ, രണ്ട് ലെയറായിട്ട് പണിയുന്ന മെത്തപ്പായുണ്ട്, മൂവായിരം രൂപ വിലയാണ്.
ഇതിനെന്നാ വില?
ഇതിന് നാനൂറ് രൂപ.
നാനൂറ് രൂപ. ആ ഹാ.
ആ, ഇത് ആറടി നാലടി ഈ ആറടി നീളം നാലടി വലിപ്പമുള്ള സാധനമാണ്.
വലി വലിപ്പമുണ്ട്. ഉം.
അതും ഈ പുൽപ്പായി അതേ അളവുണ്ട്.
ആ, അളവുണ്ടല്ലേ?
അതുകൊണ്ടൊക്കെ ഇപ്പം കിട്ടാനില്ലാത്ത സംഭവങ്ങളാണ് ഇതൊക്കെ. തന്നെ മേടിക്കാൻ വേണ്ടി ആൾക്കാർ ഇവിടെ നിന്ന് അകലങ്ങളിൽ നിന്ന് വരും.
വരുന്നുണ്ട്.
ആ, എന്നുവെച്ചാൽ ഓരോ ഉപയോഗത്തിന് വേണ്ടി.
അതിപ്പോൾ ഇതുപോലൊരു പരിപാടി നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ടല്ലേ അല്ലേ?
കേരളത്തിൽ ഇല്ലില്ല, വേറെ ഒരിടത്തുമില്ല.
ആദ്യമായിട്ടല്ലേ?
ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് കേരളത്തിൽ ഒരിടത്തില്ല ഇത്.
ആ, തുടങ്ങി. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇത് തരംഗമാണ് അല്ലേ?
അതെ അതെ, സോഷ്യൽ മീഡിയയിലുണ്ട്.
അപ്പോൾ ഈ ആ
അതുപോലെ പത്രത്തിലെ കഴിഞ്ഞ ദിവസം മാതൃഭൂമി പത്രത്തിലെല്ലാം നമ്മൾ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട് ഉണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ കണ്ടത്തിമാവെന്ന് പറയപ്പെടുന്ന സ്ഥലം ഇന്ന് ലോകം മുഴുവൻ അറിഞ്ഞത് തങ്കഞ്ചേട്ടനിലൂടെയാണ് അല്ലേ?
ആ, അറിഞ്ഞ അതെ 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 നമ്മൾ തുടങ്ങിക്കഴിഞ്ഞ് മറ്റ് കടക്കാർ പലരും തുടങ്ങിയിട്ടുണ്ട് തുടങ്ങിയിട്ടുണ്ട്.
ഈ ചൂല് സിറ്റി ഇവിടെ ഉണ്ടാക്കി തുടങ്ങി. ആ, അപ്പോൾ ഏത് ബിസിനസ് ആകുമ്പോൾ അങ്ങനെയാണല്ലോ.
ആ, അതെ അതെ. നമ്മുടെ സുഹൃത്തുക്കൾ ഇപ്പം ഈ പറഞ്ഞ യു കെയിലും കാനഡയിലും ഒക്കെ ഉള്ള ആൾക്കാർ ഇതിനെക്കുറിച്ച് നമ്മളോട് വിളിച്ച് സംസാരിക്കാറുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇതൊരു ഗംഭീര പരിപാടിയായിപ്പോലെ അത്ര ഇത് വാർത്താമാധ്യമങ്ങൾ പ്രാധാന്യം പിടിച്ചു പറ്റില്ലോ എന്നൊക്കെ പറയുന്നുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.